ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മണി പ്ലാന്റിൻ്റെ പോട്ട് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ മഴയൊക്കെ ഒന്ന് വിട്ടു നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ നമ്മൾ പ്ലാന്റ് ഒന്ന് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. നിറയെ വള്ളികളൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്യാതെ തന്നെ നിറയെ വള്ളികളായി മാറിയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പം അടിപൊളി പോട്ടിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ നമ്മൾ ചെറിയ പോസ്റ്റ് വെച്ചിട്ട് ചെയ്ത് കൊടുത്ത പ്ലാന്റാണ്. അപ്പം നല്ല വലുപ്പത്തിൽ മണി പ്ലാന്റ് വളർന്നു വന്നിട്ടുണ്ട്. നല്ല ലെങ്തി ആയിട്ട് വളർന്നിട്ടുണ്ട്. അപ്പം പോസ്റ്റ് ഒന്ന് മാറ്റി വലിയൊരു പോസ്റ്റിലേക്ക് മാറ്റുകയാണ് ചെയ്യാൻ പോകുന്നത്. ഗോൾഡൻ പോത്തോസിൻ്റെ നല്ലൊരു വെറൈറ്റിയാണ്. നമ്മൾ അത്യാവശ്യം വലുപ്പമുള്ള ഒരു മീറ്ററോളം ഹൈറ്റുള്ള ഒരു പോസ്റ്റാണ് നമ്മൾ ഈ പ്ലാന്റ് സെറ്റ് ചെയ്യാൻ എടുക്കുന്നത്. അപ്പോൾ വള്ളികളൊന്നും കട്ട് ചെയ്യാതെ തന്നെ നമ്മൾ ഈ ഒരു പോസ്റ്റ് ഒന്ന് മാറ്റി സെറ്റ് ചെയ്യാണ്. പോസ്റ്റ് നമ്മൾ പോട്ടിൽ ഉറപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ വള്ളികളായിട്ട് ഈ പോസ്റ്റിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. റൊട്ടേറ്റ് ചെയ്ത് കെട്ടി വെച്ച് കൊടുത്താൽ മതി. നമ്മളിതേപോലെ ചുറ്റി കൊടുക്കുകയാണ്. പോസ്റ്റിന് മുകളിലേക്ക് കുറച്ച് വള്ളികൾ കൂടി നമുക്ക് ചുറ്റി വയ്ക്കാനുണ്ട്. അപ്പോൾ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ നമുക്ക് ഈ രീതിയിൽ വളരെ ഈസി ആയിട്ട് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ വള്ളികളൊക്കെ ഒന്ന് മുകളിലേക്ക് ചുറ്റി വെച്ച് മുകൾ ഭാഗത്തൊന്ന് കെട്ടി വെച്ച് കൊടുത്തിട്ടാണ്. ഇനി 2 ദിവസം കഴിയുമ്പം ഈ ലീഫുകളൊക്കെ ഒന്ന് നിവർന്ന് കാണാൻ കൂടുതൽ ഭംഗിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ പ്ലാന്റ് ഒന്ന് റീസെറ്റ് ചെയ്തതാണ് ഗോൾഡൻ പോത്തോസ്. വീഡിയോ നമുക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.